അതുപോലെ തന്നെ ഷാബാനിൻ്റെ രാവിൽ സാധാരണ നമ്മുടെ നാടുകളിൽ ചെയ്തു വരുന്ന ഒന്നാണ് സ്വലാത്തുൽ അൽഫിയ എന്ന് പറയുന്ന ഒരു നമസ്കാരം. ഷാബാൻ രാത്രിയായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഷാബാനിൻ്റെ രാവിലെ 100 റക്കാത്ത് നമസ്കരിക്കും. ഓരോ റക്കാത്തിലും 10 ഖുൽഹു അല്ലാഹു അഹദ് വീതം ഓതും. അങ്ങനെയാണ് പിന്നെ 100 റക്കാത്ത് നമസ്കരിക്കുക. പ്രിയപ്പെട്ടവരെ, ഇത് ഒരു സഹീഹായ ഹദീസിലും സ്ഥിരപ്പെട്ടു വരാത്തതാണ്, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിക്കാത്തതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഷാബാൻ 15-ന് മാത്രമായിട്ടുള്ള ഒരു നോമ്പ് അതെവിടെയും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. നമുക്ക് നോമ്പെടുക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഷാബാൻ മാസത്തിൽ മഹാഭൂരിപക്ഷം ദിവസങ്ങളിലും നോമ്പെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഷാബാനിൽ എത്ര നോമ്പുണ്ടെങ്കിൽ നമുക്കെടുക്കാം. ഏറ്റവും നല്ലത് ഒന്നരാടം ഒന്നരാടം നോമ്പെടുക്കുന്നതാണ്. ഇന്ന് നോമ്പെടുത്താൽ നാളെ നോമ്പ് ഒഴിവാക്കുക, മറ്റന്നാൾ നോമ്പെടുക്കുക, പിന്നെ ഒന്ന് ഒഴിവാക്കുക. ശഅ്ബാൻ മാസത്തിൽ അങ്ങനെ നോമ്പെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ആവുമ്പോൾ തന്നെ നമുക്ക് അയ്യാമുൽ ബൈദും അതുപോലെ തന്നെ വ്യാഴവും തിങ്കളൊക്കെ കിട്ടുമ്പോൾ ആ മാസത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗവും 70% നോമ്പായിരിക്കും. അങ്ങനെ എടുക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. ഇനി നമുക്ക് അങ്ങനെ പറ്റൂലേ, തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സുന്നത്ത് നോമ്പ് മാത്രം നമുക്കെടുക്കാം. ഇനി അതും പറ്റൂലേ, എല്ലാ ഹിജറ വർഷവും 13, 14, 15 തീയതികളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്തായ നോമ്പ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. യാത്രയിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവാക്കാത്ത നോമ്പുകളാണത്. ആ നോമ്പ് വേണമെങ്കിൽ നമുക്കെടുക്കാം. അതല്ലാതെ ഷാബാൻ മാസത്തിൽ 15-ന് പ്രത്യേകമായൊരു നോമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ അയ്യാമുൽ ബീദിന്റെ നിയത്തിൽ ആ നോമ്പെടുക്കാം. 13ഓ 14ഓ 15ഓ നമുക്കെടുക്കാം. തിങ്കളോ വ്യാഴമോ എടുക്കാം. ഷാബാൻ മാസത്തിൽ മഹാഭൂരിപക്ഷം വരുന്ന ദിവസങ്ങൾ നമുക്കെടുക്കാം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹീഹായ ഹദീസുകളിലൂടെ സ്ഥിരപ്പെട്ട് പഠിപ്പിക്കാത്ത ഒരു വിഷയം നമ്മളെ കൊണ്ട് ചെയ്യാതിരിക്കുക എന്നതാണ് മുസ്ലിം എന്ന രീതിയിൽ നമ്മുടെ ഉത്തരവാദിത്തം എന്ന് നാം പ്രത്യേകമായി മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ രാത്രിയിലുള്ള നമസ്കാരം, ഷാബാൻ ആയിക്കഴിഞ്ഞാൽ ഈ 15-ാമത്തെ രാവിൽ 1000 ഖുൽഹു അല്ലാഹു അഹദ് ഓതുക. ഖുർആൻ എത്ര വേണമെങ്കിലും നമുക്ക് ഓതാം. പക്ഷേ നമ്മളിങ്ങനെ ഓരോന്ന് നിശ്ചയിച്ച് ഇന്ന രാത്രിയിൽ ഇന്നത്, ഇന്ന രാത്രിയിൽ ഇന്നത്. ഇപ്പൊ സജീവമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ഒരു വലിയ വലിയ പ്രശ്നം എന്താണ്? നിങ്ങൾ ഖുർആനെല്ലാം ഖുർആനിൽ ശിഫയുണ്ട്, ഒരു സംശയമില്ല. ഖുർആനിൽ ബർക്കത്തുണ്ട്, ഒരു സംശയമില്ല. ഖുർആനിൽ റഹ്മത്തുണ്ട്, ഒരു സംശയമില്ല. പക്ഷെ ഓരോരോ ആളുകൾ ഇങ്ങനെ ഓൺലൈനിൽ ചോദിക്കാണ്, എൻ്റെ ഭർത്താവിന് ജോലി കിട്ടിയിട്ടില്ല, ഞാൻ എന്ത് ചെയ്യണം? നീ എന്ത് ചെയ്താൽ മതി, 10 വട്ടം ഇന്ന ആത്വൈനാക്കൽ കൗസർ ഓതിയാൽ മതി, എന്നാൽ നിന്റെ ഭർത്താവിന് ജോലി കിട്ടും. എൻ്റെ കുട്ടിക്ക് അവൻ നന്നാവുന്നില്ല, അവൻ ഇങ്ങനെ വൃത്തികേടുന്ന് വൃത്തികേടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അവൻ നന്നാക്കാൻ ഞാൻ എന്ത് ചെയ്യും? നീ ഒരു കാര്യം ചെയ്യുക, 200 വട്ടം ഇദാ സുൽസിലത്തി ഓതുക, സൂറത്തു സിൽസാൽ ഓതുക, എന്നാൽ നിന്റെ കുട്ടി നന്നാവും. ഇങ്ങനെയുള്ള ചികിത്സകൾ ഓൺലൈനിൽ സജീവമാണ്. പ്രിയപ്പെട്ടവരെ, ഇതിന് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഖുർആൻ ഫാത്തിഹ തൊട്ട് നാസ് വരെ എപ്പോൾ വേണമെങ്കിലും എത്ര വേണമെങ്കിലും നമുക്ക് പാരായണം ചെയ്യാം. എത്രത്തോളം പാരായണം ചെയ്യുന്നുവോ അത്രത്തോളം പ്രതിഫലവും പുണ്യവും പരിശുദ്ധിയും നമുക്ക് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പക്ഷെ പ്രത്യേകമായ രാവുകളും പ്രത്യേകമായ നിയമങ്ങളും പ്രത്യേകമായ പ്രതിഫലങ്ങളും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അധ്യാപനമില്ലാതെ നിശ്ചയിച്ചുകൊണ്ട് നാം ചെയ്യുന്ന കർമ്മങ്ങൾ ബിദ്അത്തിന്റെ ഏടുകളിലേക്ക് എഴുതി ചേർക്കപ്പെടുമെന്ന ബോധം നമുക്കുണ്ടാവേണ്ടതുണ്ട്. ആ തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള ബിദ്അത്തുകളിൽ നിന്ന്, അത്തരത്തിലുള്ള അനാചാരങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എമ്പാടും നന്മകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ. ശഅബാൻ മാസം എത്ര വേണമെങ്കിലും നോമ്പെടുക്കാൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ. നിസ്കരിക്കാം. റസൂലുള്ള പഠിപ്പിച്ചു തന്ന സുന്നത്ത് നിസ്കാരങ്ങൾ തന്നെ എത്രയുണ്ട്? രാവിലെ തഹജ്ജുദ് 11 നിസ്കരിക്കാം, 12 വരെ ളുഹാ നമസ്കാരം നടത്താം, ളുഹറിന്റെ മുന്നേ 4 ശേഷം 4 നിസ്കരിക്കാം, അസറിന്റെ മുന്നേ 4 നിസ്കരിക്കാം, മഗ്രിബിന്റെ മുന്നേ 2 ശേഷം 2 നിസ്കരിക്കാം, ഇശാഇന്റെ മുന്നേ 2 ശേഷം 2 നിസ്കരിക്കാം. സ്വലാത്തുൽ ഹാജത്തുണ്ട്, സലാത്തു തൗബയുണ്ട്, സലാത്തുൽ ഇസ്തിഖാറുണ്ട്, ഇങ്ങനെ എത്രയൊക്കെ നിസ്കാരങ്ങളുണ്ട്. ഇതെല്ലാം നമുക്ക് നിസ്കരിക്കാം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്തൊരു കർമ്മം ദീനിൽ കൂട്ടിച്ചേർക്കുക എന്നാൽ നമ്മൾ പറയാതെ പറയുന്നത് അള്ളാന്റെ റസൂല് റിസാലത്തിൽ ഖിയാനത്ത് കാണിച്ചു എന്നതാണ്. എനിക്കൊരു നന്മയുണ്ടാകുന്ന വിഷയം എൻ്റെ പ്രവാചകൻ പഠിപ്പിച്ച് തന്നിട്ടില്ല എന്നാണ് നമ്മൾ പോലും അറിയാതെ നമ്മൾ പറയുന്ന വിഷയമെന്ന് നമ്മളറിയില്ല അത്. പക്ഷെ നമ്മുടെ പ്രവർത്തനത്തിൽ വരുന്ന ധ്വനി അതാണ്, ശബ്ദം അതാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് പ്രവാചകൻ പഠിപ്പിക്കാത്തൊരു കർമ്മവും പ്രിയപ്പെട്ടവരെ നമ്മൾ ചെയ്യാതിരിക്കുക, പ്രവർത്തിക്കാതിരിക്കുക ദീനിന്റെ വിഷയത്തിൽ, മതത്തിന്റെ വിഷയത്തിൽ. അതുപോലെ തന്നെ ശഅബാൻ 15 കഴിഞ്ഞാൽ ചിരട്ടൻ്റെ ഉള്ളിൽ മെഴുകുതിരി കത്തിച്ചു വെച്ചിട്ടാണ് പണ്ടൊക്കെ വരാറുള്ളത്. ഇപ്പോഴെങ്ങനെയാണെന്നറിയില്ല. പ്രത്യേകമായ ആഘോഷവും പ്രത്യേകമായ പരിപാടികളും ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബത്തോ പഠിപ്പിച്ചിട്ടില്ല പ്രിയപ്പെട്ടവരെ. അങ്ങനെ ഒരു പ്രത്യേകമായ ആഘോഷത്തെക്കുറിച്ച് ആരും പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് അറിയുക, ദീന് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്ന ദിവസം ഞാൻ നിങ്ങൾക്ക് ദീന് പൂർത്തിയാക്കി തന്നിരിക്കുന്നു, എന്റെ അനുഗ്രഹം ഞാൻ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. നിറയെ വെള്ളമുള്ളൊരു പാത്രത്തിലേക്ക് പുറത്തു നിന്നൊരു വെള്ളം, ഒരു തുള്ളി വെള്ളം വന്നു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലുള്ള തുള്ളി പുറത്തു പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ലല്ലോ. നിറഞ്ഞ പാത്രമാണ് പരിശുദ്ധ ഇസ്ലാം. അതിലേക്ക് പുതുതായൊരു ബിദഅത്ത് കടന്നു വരുമ്പോ ഒരു സുന്നത്ത് അതിൽ നിന്ന് നഷ്ടപ്പെടും, ഒരു ഉള്ളത് യാഥാർത്ഥ്യം അതിൽ നിന്ന് നഷ്ടപ്പെടുമെന്ന ബോധത്തോടുകൂടി മുസ്ലിങ്ങളാവുക, ഇസ്ലാമിനെ യഥാർത്ഥ ജീവിതവുമായി ബന്ധപ്പെടുത്തുക, യഥാർത്ഥ മുഅ്മിനുകളാവുക. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്ത് ആ പ്രവാചകന്റെ കാൽപ്പാടുകളെ പിന്തുടർന്ന് ചാണിന് ചാണായി മുഴത്തിന് മുഴമായി പിൻപറ്റി സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിന്റെ എല്ലാ പവിത്രതകളും പരമാവധി ഉപയോഗപ്പെടുത്തുന്ന ഭാഗ്യവാന്മാരുടെ, ഭാഗ്യവതികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അതേ അവസരത്തിൽ തന്നെ റസൂല് പഠിപ്പിക്കാത്ത ബിദഅത്തുകളിൽ നിന്ന്, അനാചാരങ്ങളിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കുന്ന, വിട്ടുനിൽക്കുന്ന നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. ജീവിതത്തിന്റെ അകവും പുറവും ഒരുപോലെ സംശുദ്ധമായി കാത്തുസൂക്ഷിച്ച് നിന്നിലേക്ക് പരിശുദ്ധിയോടെ സമാധാനത്തോടെ ശാന്തിയോടെ കടന്നു വരുന്ന മഹാഭാഗ്യവാന്മാരുടെയും ഭാഗ്യവതികളുടെയും കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റബ്ബേ. അള്ളാഹുവെ, ഫലസ്തീനിലും ചൈനയിലും മ്യാൻമാറിലും ഇന്ത്യയിലുമെല്ലാം അക്രമങ്ങളും അടിച്ചമർത്തലുകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർക്ക് നീ സമാധാനവും സംരക്ഷണവും ശാന്തിയും അന്തസ്സും നൽകണേ റബ്ബേ. അള്ളാഹുവെ, ഇന്ത്യ രാജ്യത്ത് തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പള്ളികൾ നീ പുനഃസ്ഥാപിക്കണേ റബ്ബേ. അള്ളാഹുവെ, പള്ളികൾക്ക് നേരെ, നിന്റെ ഭവനത്തിന് നേരെ ദുഷ്ടലാക്കോടുകൂടി നോക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ സകല കുതന്ത്രങ്ങളും നീ പരാജയപ്പെടുത്തണേ അല്ലാ. നിന്റെ നാമം ഉയരുന്ന പള്ളികൾ നീ സംരക്ഷിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد.